ഹലോ ഫ്രണ്ട്സ്, Sonuss kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗുലാബ് ജാമുൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജാമുൻ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ ഒരു പഞ്ചസാര സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നാലോ അഞ്ചോ ഏലക്കായ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ജാമുൻ ഉണ്ടാക്കാൻ ഞാനിവിടെ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് റവ കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ പാക്കറ്റ് പൊടി മാത്രം വെച്ചിട്ട് നമുക്കിത് ഗുലാബ് ജാമുൻ തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പാലൊഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സിറപ്പിലേക്ക് ചൂടോടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. ജാമുൻ ഇവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ജാമുൻ റെഡി ആയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.